മുക്കം നഗരസഭയിൽ സ്ഥിരതാമസമാക്കി നാലര പതിറ്റാണ്ടിന് ശേഷം ആദ്യമായി KERALA ത്തിൽ വോട്ട് രേഖപ്പെടുത്തി തമിഴ് ദമ്പതിമാർ. തമിഴ്നാട്ടിലെ കടലൂർ ജില്ലയിൽ നിന്ന് നാൽപ്പത്തി അഞ്ച് വർഷങ്ങൾക്ക് മുൻപ് മുക്കം നഗരസഭയിലെത്തിയ സുബ്രഹ്മണ്യനും ഭാര്യ സൽപ്പായയുമാണ് നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം മുക്കം നഗരസഭയിലെ പതിനാലാം ഡിവിഷനിലെ പോളിംഗ് ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയത്. മുക്കം നഗരസഭയിൽ സ്ഥിരതാമസമാക്കി നാലര പതിറ്റാണ്ടിന് ശേഷം ആദ്യമായി KERALA ത്തിൽ വോട്ട് രേഖപ്പെടുത്തി തമിഴ് ദമ്പതിമാർ. തമിഴ്നാട്ടിലെ കടലൂർ ജില്ലയിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് മുക്കം നഗരസഭയിലെത്തിയതാണ് സുബ്രഹ്മണ്യനും ഭാര്യ സൽപ്പായയും. ആക്രി പെറുക്കലായിരുന്നു ജോലി. ജോലിയിൽ നിന്ന് വരുമാനം ലഭിച്ചു തുടങ്ങിയതോടെ മുക്കത്ത് വെള്ളാരംകുന്ന് ഭാഗത്ത് സ്ഥിരതാമസമാക്കി. പക്ഷേ KERALA ത്തിലെ റേഷൻ കാർഡോ മറ്റ് രേഖകളോ ലഭ്യമാവാത്തതിനാൽ ഇതുവരെ ഇവിടെ വോട്ടവകാശമുണ്ടായിരുന്നില്ല. ഒന്നര വർഷം മുൻപാണ് ഇവർക്ക് റേഷൻ കാർഡ് ലഭിച്ചത്. അതോടെ വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കാനുമായി. ഇപ്പോൾ KERALA സർക്കാരിൻ്റെ സാമൂഹ്യ പെൻഷനും ലഭിക്കുന്നുണ്ട്. വല്ലപ്പോഴും മാത്രമാണ് ഇവർ നാട്ടിൽ പോയി വരുന്നത്. ഇവരുടെ രണ്ട് പെൺകുട്ടികളും വിവാഹിതരായി തമിഴ്നാട്ടിൽ തന്നെയാണ് താമസം. പ്രായത്തിൻ്റെ അവശത മൂലം ഇപ്പോൾ ജോലിക്ക് പോകാനാവുന്നില്ലെങ്കിലും ഇവർ ഈ നാട് വിട്ടു പോയിട്ടില്ല. നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം മുക്കം നഗരസഭയിലെ പതിനാലാം ഡിവിഷനിൽ പോളിംഗ് ബൂത്തിൽ വെച്ച് കൈവിരലിൽ മഷി പുരണ്ടപ്പോൾ ഇവിടെ ആദ്യമായി വോട്ട് ചെയ്യാനായ സന്തോഷത്തിലാണ് ഈ ദമ്പതികൾ. News bureau, Mukkam.